ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു dayinmylife വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ഒരു ചെറിയൊരു ക്ലീനിങ്ങും അടുക്കളയിലുള്ള പാചകങ്ങളൊക്കെ ആയിട്ടാട്ടോ ഒന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണേ എല്ലാവരും ലൈക്ക് അടിക്കാനും കമൻറ്റ് ഇടാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ രാവിലെ ഇന്ന് ചപ്പാത്തി ആട്ടോ ഉണ്ടാക്കി. ചപ്പാത്തി പിന്നെ ഉള്ളിവാട്ടിയാട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ അത് കുട്ടികൾക്കൊക്കെ കൊടുത്ത് റിയാസ്ക്ക് രണ്ടെണ്ണം തന്നെ കഴിച്ചോളൂ. പിന്നെ റിൻഷിമോൾക്ക് ചോറിന് ഇത്തിരി നേരം വൈകിയ കാരണം വെന്തില്ല കേട്ടോ. അപ്പോൾ അവളും ചപ്പാത്തിയും ഉള്ളിവാട്ടിയും ഒരു മുട്ട പൊരിച്ചതും കൊണ്ടുപോയി. അപ്പോൾ അങ്ങനെ അവരൊക്കെ കൊണ്ടുവിട്ട ശേഷം ഞങ്ങൾ ഇങ്ങോട്ട് വന്നു കേട്ടോ. വരുന്ന സമയത്ത് വഴിയിൽ നിന്ന് നല്ല പയറ് കണ്ടു. പയറ് കണ്ടപ്പോൾ അതൊന്ന് ഇത്തിരി മേടിച്ചൊന്ന് നന്നാക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നാക്കണതാണ് നിങ്ങൾ കണ്ടത്. പിന്നെ ഇതാ വീടൊക്കെ അലങ്കോലമായി കിടക്കുന്നുണ്ട്. രാവിലെ തിരക്കിട്ട് അങ്ങോട്ട് പോവും. പിന്നെ വന്നു കഴിഞ്ഞാലാട്ടോ ഒക്കെ ഒന്ന് അടുക്കി പെറുക്കി അടിച്ചു വാരി ഒതുക്കലൊക്കെ. അപ്പോൾ ഇതാ നമ്മുടെ തൊട്ട വീട്ടിൽ കല്യാണം ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ സൗണ്ടും ഒച്ചപ്പാടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, പക്ഷെ പണി ചെയ്യാനാണ് കേട്ടോ പാട്. ഇരുന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ ഭയ എനിക്കിരുന്നിങ്ങനെ ക്ഷമയോടെ ഇങ്ങനെ മുറിക്കാൻ ക്ഷമയില്ല കേട്ടോ. എനിക്ക് ചെടുക്കുന്നെല്ലാം ചെയ്യണം. അപ്പോൾ നമ്മൾ പുഴുവുണ്ടോന്നൊക്കെ നോക്കിയിട്ട് വേണ്ടേ ഇത് ചെയ്യണമെങ്കിൽ. പിന്നെ അത് ഞാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ കുറച്ച് തിരുമ്പാനുണ്ടായിരുന്നു. അപ്പോൾ അത് മെഷീനിൽ ഇട്ടിട്ട് കുറച്ച് മുറിക്കും, കുറച്ച് തുണികൾ എടുക്കാൻ പോകും. അങ്ങനെ ഓരോ പണി ചെയ്യുമ്പോൾ തന്നെ രണ്ട് മൂന്ന് പണി ഒപ്പം ചെയ്യും കേട്ടോ. അങ്ങ അതാണ് എൻ്റെ ഒരു പരിപാടി. അങ്ങനെ ഞാൻ വേഗം അതൊക്കെ സെറ്റാക്കി. പിന്നെ നമ്മുടെ ചോപ്പറിലൊരു ഉള്ളിയും രണ്ട് മൂന്ന് പച്ചമുളകും രണ്ടില്ലി വെളുത്തുള്ളി രണ്ട് ചെറിയ ഉള്ളി ഒക്കെ ഇട്ടിട്ടോ, വറ്റൽമുളക് ഇല്ലാത്തത് കൊണ്ട്. അപ്പോൾ ഇത്രയും സംഭവങ്ങളൊക്കെ ഇട്ടൊന്ന് നല്ല പൊടി പൊടിയായി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചോപ്പറുള്ളത് കൊണ്ട് നമുക്കൊരു ഉപകാരം ഉണ്ട് കേട്ടോ. നമുക്ക് വേഗം സമയം ലാഭിക്കാം. കുറച്ച് അത്യാവശ്യം നമുക്ക് ചതക്കാനുള്ളതൊക്കെ ഇതിലേ ഇട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഇടയിൽ റിയാസ്ക വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം റീ ഇന്ന് നമ്മൾ റൂം എപ്പോഴും എന്താ പറയുക കട്ടിലിട്ടിട്ട് കുറേ നാല് മാസമായില്ലേ. അപ്പം ഇന്നൊന്ന് മാറ്റിയിടാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം എന്താ പറഞ്ഞാൽ നമ്മളിങ്ങനെ ടൈൽസ് ആയതുകൊണ്ട് പിന്നെ ആരാൻ്റെ വീടും അല്ലേ, നമുക്ക് പേടി, എനിക്ക് ഭയങ്കര പേടിയാട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികൾ എന്തെങ്കിലും ചെയ്യുമോ, എവിടെയും കേട് വരുത്തുമോ എന്നുള്ളൊരു ബേജാറ് എപ്പോഴും ഉണ്ടാവും. എനിക്ക് പൊതുവേ ആരാൻ്റെ വീട്ടിലിരിക്കുന്ന സമയത്ത് ഭയങ്കര പേടിയാട്ടോ. അത് കേട് വരുത്തുമോ ഇത് കേട് വരുത്തുമോ പറഞ്ഞിട്ട് ഭയങ്കര പേടിയും വെപ്രാളവും ബേജാറൊക്കെയാണ്. ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ സ്വന്തം വീടായ എന്തോ ആവട്ടെ കൊണ്ട് മിണ്ടാണ്ടിരിക്കുക. നമ്മൾ ആരാൻ്റെ വീട്ടിൽ വാടകയ്ക്ക് ഇരിക്കുമ്പോൾ നമ്മൾ അവർ വീട് തന്ന പോലെ തിരിച്ചു കൊടുക്കും വേണ്ടേ. പ്രത്യേകിച്ച് നമ്മുടെ പഴയ വീടാണെങ്കിൽ പേടിക്കാനില്ല കേട്ടോ. നമുക്ക് ഇപ്പോൾ പുതിയ വീടായതുകൊണ്ട് നമുക്ക് ടൈൽസ് ഇട്ട വീടായതുകൊണ്ട് ഭയങ്കര പേടിയാട്ടോ എനിക്ക്. എപ്പോഴാ ഓണർ എന്തെങ്കിലും പറയുക. അതുമല്ല സാധനങ്ങളൊക്കെ കേട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് വിലയും ഉള്ള സാധനങ്ങളൊക്കെ ആയിരിക്കും. നമുക്ക് എന്താണ് നേരാക്കണമെങ്കിലും പൈസ ഒരുപാട് വേണ്ടേ. പോകുമ്പോൾ നമുക്ക് തന്ന പോലെ പോകുമ്പോൾ കൊടുക്കും വേണ്ടേ. അങ്ങനെ പിന്നെ ചുമരൊക്കെ തിരിച്ച് നമ്മൾ പെയിൻ്റൊക്കെ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ സാധനങ്ങളൊക്കെ കടത്തുന്ന സമയത്ത്. അപ്പോഴും എനിക്ക് പേടി കേട്ടോ. ഇനി പിന്നെ നമുക്ക് പോകുമ്പോൾ അതേ കളർ പെയിൻ്റൊക്കെ വാങ്ങി അടിച്ചു കൊടുക്കേണ്ടി വരും. എന്തായാലും നമ്മൾ എത്ര കൊല്ലം ഇരിക്കണം, അതിനനുസരിച്ച് നമ്മൾ പെയിൻ്റൊക്കെ അടിച്ചു കൊടുക്കേണ്ടി വരും എന്ന് അറിയാം. അപ്പം ഞാൻ വീഡിയോ കുറച്ച് സ്പീഡാക്കുന്നുണ്ട് കേട്ടോ, ഒരുപാട് ലെങ്ത്തായി പോവില്ലെങ്കിൽ. പിന്നെ നമ്മൾ പയറിൽ ലേശം മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് റെഡിയാക്കി മിക്സാക്കി ഒന്ന് മൺചട്ടി തന്നെ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് റിയാസ്ക്ക് പറഞ്ഞു കട്ടിലൊക്കെ ഒന്ന് ശരിയാക്കാം, ഓരോ ഭാഗം ക്ലീൻ ആയിട്ട് ഇരിക്കണം, ടൈൽസ് ആയതുകൊണ്ട് വേഗം കറ പിടിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി എന്നാൽ നമുക്ക് രണ്ടാക്കും. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ അടുക്കളപ്പണി ചെയ്യാം, നിങ്ങൾ വേഗം അത് റെഡിയാക്കി ഇടുകയും പിന്നെ ഞാൻ അവിടെ അടിച്ച് തുടക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം റിയാസ്ക്കിനെ റൂമൊക്കെ ഒന്ന് അടിച്ച് തന്നു കേട്ടോ, കട്ടിലൊക്കെ നീക്കി ഒന്ന് റെഡിയാക്കി തന്നത്. പിന്നെ അതാ രാവിലത്തെ ചപ്പാത്തി ഇരിക്കുന്നുണ്ട് കുറച്ച്. പിന്നെ അപ്പോൾ പയറുപ്പേരിയും രസം കേട്ടോ വെക്കണം. പിന്നെ ഇന്നലത്തെ പരിപ്പ് കറി ലേസം ഉണ്ടായിരുന്നു. പിന്നെ രാവിലത്തെ ചപ്പാത്തി ഉള്ളിവാട്ടി ഉണ്ടായിരുന്നില്ല, രണ്ട് ചപ്പാത്തി മാത്രം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ രസം കേട്ടോ വെക്കണത്. അപ്പോൾ ചോപ്പറുള്ളതുകൊണ്ട് നമുക്കത് ചതച്ചെടുത്തിട്ട് വെറുതെ നുള്ളിപ്പുളിച്ചാറ് പോലെ വെക്കാൻ കേട്ടോ. കടുകും ഉലുവയും ജീരകം ഇട്ട ശേഷം നമ്മൾ ഈ വെളുത്തുള്ളിയും ചെറിയുള്ളിയും പച്ചമുളകും ചതച്ചതിട്ടിട്ട് പുളി വെള്ളം തക്കാളിയും വട മിക്സിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ വെച്ചാലും രസം നന്നായിട്ടുണ്ടാവും. ഇപ്പോൾ ഇങ്ങനെ വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. നുള്ളിപ്പുളിച്ചാറ് എന്നൊക്കെ പറയും. ഞാൻ ചോപ്പറുള്ളതുകൊണ്ടൊക്കെ ഒന്ന് തക്കാളിയൊക്കെ ഒന്ന് നല്ല മിക്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ മല്ലിപ്പൊടി മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ അത്യാവശ്യം വേണ്ടിയത് ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, എന്നാലും ഞാൻ ലേസം ഇട്ട് കൊടുക്കും. അപ്പോൾ ചാറിനൊരു ചൊടുപ്പൊക്കെ എരിവൊക്കെ ഉണ്ടാവും. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പുളിയും ഒക്കെ റെഡിയാക്കി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ഉപ്പേരി ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്ന് ഒരു തട്ടിക്കൂട്ട് രസമാണ്. അപ്പോൾ അങ്ങനെ ഇനി നമുക്ക് ഇതിലേക്ക് പുളിവെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മല്ലിത്തളയും കറിവേപ്പിലയും ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പം എനിക്ക് മല്ലിത്തള ഉണ്ടായിരുന്നില്ല, കറിവേപ്പില മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിട്ട് കൊടുത്തു. മല്ലിത്തള ഇട്ടാൽ നല്ലൊരു മണം സ്മെല്ലുണ്ടാവും കേട്ടോ കറിക്ക്. നല്ല നമുക്കത് താളിക്കുമ്പോൾ തന്നെ നല്ലൊരു മണവും ചൂരൊക്കെ ഉണ്ടാവും. അങ്ങനെ ഇതാ ഞാൻ അങ്ങനെ അടുപ്പത്തെ കാര്യങ്ങളൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി പുളിയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാറ് ഇവിടെ റെഡി ആയിട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇന്ന് റിയാസ് കാക്കാട്ടോ റൂം വൃത്തിയാക്കൽ. അപ്പോൾ റിയാസ്ക പറഞ്ഞു കട്ടിൽ അങ്ങോട്ട് ഇടാ. അപ്പം കട്ടിൽ അങ്ങോട്ട് മാറ്റി മാറ്റി ഇടൽ തന്നെ കേട്ടോ പണി. ഓരോ ഭാഗം ഇട്ടിട്ട് ഓരോ ഭാഗം അത് വെക്കുന്ന ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കറ വരുന്ന പോലെ തോന്നുകയാണ് കേട്ടോ. അപ്പം പിന്നെ അതുപോലെ നമുക്കൊരു ഒരു ഇത് വന്നിട്ടില്ല. പിന്നെ അയൽ കെട്ടാനും ഒക്കെ ഒത്തിരി ബുദ്ധിമുട്ടാണ്. കുഴപ്പമില്ല കേട്ടോ, എന്നാലും നമുക്കിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഒരു വീട് ഇരിക്കുന്നുള്ള ഒരു ഇതൊന്നുമില്ല. പേടി തന്നെ അൽഹംദുലില്ലാ കിട്ടിയത് വലിയ റാഹത്താണ്. അതുമല്ല ഇപ്പം നമുക്ക് സമാധാനത്തിൽ വീഴുമെന്നുള്ള പേടിയൊന്നും വേണ്ടല്ലോ, സുഖമായിട്ട്. പിന്നെ ജനലുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ജനലുകളും. അപ്പം ഞാൻ പ്രിയാസ്ക പിന്നെ ഞാൻ വന്ന് നോക്കുമ്പോഴത്തേനും അലമാറ മുക്കിലേക്കും തൊട്ട് കട്ടിലൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ജനലൊന്ന് തുറന്നിട്ടതാട്ടോ, ഒത്തിരി കാറ്റും ഇതൊക്കെ വരട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ജനൽ നോക്കുമ്പോൾ ഒക്കെ പൊടിയും വേറെ മലയൊക്കെ തിരിച്ചുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അപ്പം ഞാൻ അതൊന്നും ഇങ്ങനെ ഏകദേശം ഒന്ന് എപ്പോഴും ഞാൻ അടിച്ചു വരുമ്പോൾ ഒന്ന് തട്ടും ചൂലും കൊണ്ട്, എന്നാലേ ഏകദേശം പൊടി വേഗം ഉണ്ടാവും കേട്ടോ. പിന്നെ എന്താണ് നമ്മുടെ ബെഡ് എടുത്തു വെക്കാൻ മറന്നു കേട്ടോ പൊടി തട്ടുമ്പോൾ. എന്നാലും അത്ര പൊടിയൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് തട്ടിയെന്ന് മാത്രം. ഞാൻ എപ്പോഴും അവിടെ തുടക്കുമ്പോൾ ഒക്കെ തുടക്കണം. അപ്പം അൽമാറ മാറ്റിയിട്ടത് കൊണ്ട് ഒന്നിങ്ങനെ പൊടി തട്ടിയെന്ന് മാത്രം കേട്ടോ. പിന്നെ നമ്മുടെ ഇത് ബെഡ് കവർ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാട്ടോ, മീഷോന്ന്. നൂറ്റി സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ഞാൻ അന്ന് വീഡിയോയിൽ ഇടാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ വില കമ്മി ചെയ്താട്ടോ ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ തൽക്കാലം നമുക്ക് ഇങ്ങനെ ഒരു എലാസ്റ്റിക് ആട്ടോ, നാല് ഭാഗം എലാസ്റ്റിക് ആണ്, അടിയിലേക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഈ ഈ ബെഡിനും ഞാൻ അതേപോലെ തന്നെ കേട്ടോ ഒന്ന് വാങ്ങിയത്. അതും നൂറ്റി സംതിങ് തന്നെയാണ് വരുന്നത്. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കുന്ന സമയത്ത് ബ്ലാക്ക് ആയി പോയത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ കാണുന്നത്. കുറച്ച് വെളിച്ചം ക്യാമറ കുറഞ്ഞ പോലത്തെ എനിക്ക് തോന്നി. പിന്നെ നമ്മുടെ ആയലൊക്കെ അഴിച്ചു കേട്ടോ. അഴിച്ചപ്പോൾ ഞാൻ എവിടെ കെട്ടാന്നൊരു പിടുത്തമില്ല, കുറേ നേരം നിന്ന് ആലോചിച്ചു ഞാൻ. അപ്പോൾ എന്തായാലും റിയാസ് ഒരു ഐഡിയ ഇടട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ചുരുട്ടിക്കൂട്ടി അവിടെ വെച്ചിട്ടാ. പിന്നെ നമ്മുടെ ബെഡിൻ്റെ വലിയ ബെഡ് കണ്ടോ, അതിൻ്റെ കവറും നമ്മൾ ഓൺലൈനിൽ മീഷോന്ന് വാങ്ങിച്ചാട്ടോ. കാണാൻ നന്നായിട്ടുണ്ടെങ്കിൽ പറയണേ. രണ്ടും ഒന്ന് റെഡും ഒന്ന് ബ്ലാക്കും കേട്ടോ എടുത്തത്. രണ്ടും നൂറ്റി നൂറ്റി സംതിങ് ആണ്. ഒന്നെടുത്ത് കുറേ കഴിഞ്ഞിട്ടാട്ടോ ഒന്നെടുത്ത്, രണ്ടും ഒപ്പമൊന്നല്ല എടുത്തത്. അപ്പം ഞാൻ അതുകൊണ്ടാണ് വീഡിയോയിൽ വിടാൻ ഇട്ട് പിന്നെ ക്ലീനിങ് സമയത്ത് ഞാൻ പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ റൂം അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് ക്ലീനിങ് ചെയ്യണം കേട്ടോ. പിന്നെ തുടക്കൽ പിന്നെ ലാസ്റ്റ് തുടക്കണം. എന്താണ് പിന്നെ ഈ കുട്ടികൾ, നമ്മൾ കുട്ടികളുള്ളവിടെ എത്ര നമ്മൾ അടുക്കി പെറുക്കി വെച്ചാലും അത് ശരിയാവൂല, പിന്നെ അവർ വന്ന് വലിച്ചിടും. അങ്ങനെയാണ് കേട്ടോ എൻ്റെ അവിടെ. നമ്മൾ ഒരു ഭാഗം നല്ല ക്ലീനാക്കി എടുത്ത് വെച്ചാലും പിന്നെ അവർ അവൻ്റെ ഒരു ഇതിന് വന്നിട്ടൊക്കെ വലിച്ചിടും കേട്ടോ. അപ്പം ഞാൻ അയാളെ എവിടെ കിട്ടാന്ന് അങ്ങനെ ആലോചിച്ച് അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും, അത് കാരണം ഒരു ഇത് എന്താ പറയുക, ഒരു ചി എന്താ പറയുക എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാനിങ്ങനെ ഒരു ഇങ്ങനെ വിചാരിക്കും, ചിലപ്പോൾ റിയാസ്ക്ക് വന്നത് കറക്റ്റ് ആക്കൂട്ടോ, ഞാൻ ചെയ്തത് ചിലപ്പോൾ ശരിയാവും ചിലപ്പോൾ ശരിയാവില്ല എന്ന് പറഞ്ഞ പോലെ. അങ്ങനെ നമ്മുടെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ, ചോറും കൂട്ടാനൊക്കെ ആയി. എന്നിട്ടാട്ടോ ഞാൻ അപ്പത്തിനും റിയാസ്ക്ക് റൂമൊക്കെ വന്ന് സെറ്റാക്കിയിട്ട് പോയിരിക്കണം. അപ്പോൾ സെറ്റാക്കി മൂപ്പര് ഒക്കെ അങ്ങോട്ട് അലമാറ അങ്ങോട്ട് നീക്കി കട്ടിൽ ഇങ്ങോട്ട് നീക്കി ആകെ ക്ഷീണിച്ചെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് നേരം വന്ന് ബെഡിൽ വന്ന് കിടക്കണ കണ്ടു.
എന്തൊക്കെ കടഞ്ഞു ഞാനും കണ്ടില്ല, ഞാനും.
അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ രജിക്കുട്ടി ഒപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അപ്പുറത്തെ ജനലിലായിരുന്നു മുസല്ല വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇനി ഇപ്പുറത്തേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയപ്പോൾ എൻ്റെ നിസ്കാര സ്ഥാനം മാറിപ്പോയി കേട്ടോ. അപ്പോൾ ഞാൻ അതിലൊന്നുകൂടി കെട്ടാൻ നോക്കിയതാണ്, നോക്കുമ്പോൾ കിട്ടണില്ല. അപ്പോൾ എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ അവിടെ തന്നെ വെച്ചു കേട്ടോ.
ഇനി റിയാസ്ക വന്നിട്ട് കെട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അപ്പം റിയാസ്ക കൈ റിയാസ്കാക്ക് പിന്നെ പൊടി അടുത്ത് കൂടെ പോയിക്കൂടാ കേട്ടോ, അപ്പം അലർജി വരും. അപ്പം ഞാൻ പറഞ്ഞു വൃത്തിയാക്കുമ്പോൾ മൂക്കിലേക്ക് കെട്ടിയിട്ട് നിന്നോളി, കാണ്ട് ചെയ്ത കാരണം തുമ്മി കൊണ്ടേ നടക്കുക കേട്ടോ. പിന്നെ ഞാൻ വിരിപ്പും പുതപ്പുകളൊക്കെ ഉണ്ടായിരുന്നു മടക്കാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് തൽക്കാലം ഒന്ന് ജനലിലവിടെ മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ ഇതാ ഇനി റിയാസ്കാക്ക് ചോറ് കൊടുക്കണം കേട്ടോ. അപ്പോൾ ചോറ് ഇപ്പോൾ വേണോ ചോദിച്ചപ്പോൾ വേണ്ട, കുറച്ച് ചെയ്യട്ടെ എന്ന് പറഞ്ഞ്. അപ്പം ഞാനെന്നാൽ ശരി ഇവിടെ ഇതൊക്കെ ഒന്ന് പെറുക്കി വെച്ച് ഇവിടെ ഒന്ന് തുടച്ച് വിടാം, നിസ്കരിക്കണ സ്ഥലമല്ലേ ഒന്ന് തുടക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എന്നാൽ ശരി. അപ്പം ഞാൻ വീട് ഇങ്ങനെ വെച്ചിരിക്കണത് റിയാസ്ക ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. അതാണ് കണ്ണാടിൻ്റെ മുമ്പിൽ കുറേ നേരം നിൽക്കണത്. പിന്നെയാണ് മൂപ്പര് കണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു ക്യാമറയിൽ വെളിച്ചം വന്നും പോയും കൊണ്ടിരിക്കണ്, ശരിയായിട്ടില്ല കേട്ടോ നിങ്ങൾ ഇട്ടതെന്ന് പറഞ്ഞു. അപ്പം ഇനി മാറ്റണോ എന്ന് ചോദിച്ചിട്ട് അപ്പം ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. ഇനി ഏതായാലും ഇത്രയും പാടുപെട്ട് ഇട്ടില്ലേ മതിയെന്ന് പറഞ്ഞു. അപ്പം അയലൊന്ന് കെട്ടിത്തരീന്ന് പറഞ്ഞപ്പോൾ ആ അത് നമുക്ക് പിന്നെ സെറ്റാക്കാം, തൽക്കാലം നീ അവിടെ എവിടെയെങ്കിലുമൊക്കെ ചുരുട്ടിക്കുട്ടി വെക്കുന്ന് പറഞ്ഞു. ആ അപ്പം ശരിയെന്നും പറഞ്ഞിട്ട് അങ്ങനെ നമ്മുടെ ഈ ബെഡിൻ്റെ കവറുണ്ടല്ലോ, അത് എലാസ്റ്റിക് ആട്ടോ. നാല് ഭാഗം കോർണർ, നാല് കോർണർ ഭാഗം എലാസ്റ്റിക് ആട്ടോ വരുന്നത്. കംപ്ലീറ്റ് ആയിട്ട് ഇടാൻ പറ്റില്ല, മേൽഭാഗം മാത്രം നമ്മളങ്ങനെ ഇടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഓൺലൈനിൽ എല്ലാം കിട്ടുമല്ലോ, കടയിലൊന്നും പോയി തിരഞ്ഞെടുത്ത് നിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. ഒക്കെ ഓൺലൈനിലല്ലേ ഇപ്പോൾ ആൾക്കാർ വാങ്ങണത്. നമുക്ക് ശരിക്കും ഓൺലൈനിൽ വാങ്ങണ കേട്ടോ നല്ലത്, വിലയും കുറവായി കിട്ടും. പിന്നെ നമുക്ക് എന്താ പറയുക, കടയിലൊക്കെ പോ പോകണമെങ്കിലും മെനക്കെട്ട ദിവസത്തെ പണിയല്ലേ. അങ്ങനെ ഇതാ അത്യാവശ്യം പുതപ്പ് കുറച്ചൊക്കെ ഞാൻ തിരുമ്മി ഞാൻ ഷെൽഫിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. ബാക്കി കുറച്ച് രാത്രി വലിച്ചെറിഞ്ഞാൽ മാത്രം, പിന്നെ പാത്തൊട്ടി മൂത്രമൊഴിച്ചാൽ രാത്രി വിരിക്കണതും ഒക്കെയാണ് കേട്ടോ. പിന്നെ ഞാൻ കുച്ചിയൊക്കെ ഒന്ന് ഊരിയിട്ട് വന്നിട്ടൊന്ന് തുടച്ച് വിടുക കേട്ടോ. പിന്നെ ഇനി ശരിക്കും ഒന്നും കൂടി തുടക്കണം. ഇപ്പം തൽക്കാലം ഒന്ന് ആ ഒരു കറ ഇതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഡെയിലി തുടക്കണതാണ്. എന്നാലും ചെറിയൊരു നമുക്ക് ഒരു കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് ഡെയിലി ആ അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നരാടോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ അങ്ങനെയൊക്കെ തുടക്കുള്ളൂ കേട്ടോ. എനിക്ക് തുടച്ചില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ്. പിന്നെ നമ്മൾ നിസ്കരിക്കണ ഭാഗമായതുകൊണ്ട് കുട്ടികളിങ്ങനെ ചവിട്ടി ചവിട്ടി വരുന്ന ഭാഗം ഒരിടം. എന്തായാലും നമ്മുടെ ആദ്യത്തെ വീട്ടിനെക്കാട്ടി നല്ലൊരു റാഹത്താണ് കേട്ടോ, അൽഹംദുലില്ലാ. പഠിച്ച ഇനി എന്നാ പോലെ ഒരു സ്വന്തം വീടൊക്കെ ആവുക. അപ്പോൾ തുടക്കുമ്പോൾ റിയാസ് പറഞ്ഞ അവിടെ ഇത്തിരി വാറാമലുണ്ടൊന്ന് തട്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് തട്ടാൻ വേണ്ടിയിട്ട് കുച്ചി ഒന്ന് പൊക്കിയതാണ് ഞാൻ. പിന്നെ അങ്ങനെ ഇതാ എല്ലാ പണിയും കഴിഞ്ഞ് ചോറ് വയ്ക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. പ്രിയാസ്കാക്കും ഞാനും തിരിച്ച് കഴിച്ചു. പിന്നെ അങ്ങനെ നിസ്കരിക്കാൻ വേണ്ടി നിന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ റജുക്കുട്ടനെ പോയി വിളിച്ചിട്ട് വന്നു കേട്ടോ, റജുവിനെയും ഫാത്തിമാനെയും. അപ്പോൾ അവളുടെ സൗണ്ട് കേട്ടോ വോയിസ് കൊടുക്കുമ്പോൾ ഇടയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. അസ്സലാമു അലൈക്കും. Thank for watching.